നീണ്ടകര ദളവാപുരത്തുള്ള the farm സ്റ്റോറിയിൽ മാംഗോ ഫെസ്റ്റ് നടക്കുകയാണ്. സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിച്ച വിവിധയിനം മാമ്പഴങ്ങളും മറ്റു വിഭവങ്ങളും ഒക്കെ ആയിട്ട് ആണ് ഈ മാംഗോ ഫെസ്റ്റ് നടക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ടിന് തുടങ്ങി ഇരുപത്തേഴിന് ഇത് അവസാനിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ കർഷക അവാർഡ് നേടിയിട്ടുള്ള ബ്ലെസ്സി ജോർജ് എന്ന ഓന്ത്രപ്രണറാണ് ഈ ഫെസ്റ്റിന് നേതൃത്വം കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ പോയപ്പോഴവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ കാണിക്കാൻ പറ്റാത്തത്. ഈ പാലക്കാട് ഇരുപത്തഞ്ച് ഏക്കറിൽ ഏകദേശം എഴുപതിനം എഴുപത് ഇനം മാവുകൾ ഇവർക്ക് സ്വന്തമായിട്ടുണ്ട്. ആ ഫാമിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന മാങ്ങകളാണ് കൂടുതലും ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ മാവിൻ്റെയൊക്കെ തൈകൾ ഇവിടെ ലഭ്യമാണ്. ഈ ഡയറി ഫാമും കോഴി ഫാമും ഇതൊക്കെ ഇതിനോടൊപ്പം ഈ പാലക്കാട് ഈ ഫാമിനോട് ചേർന്നുണ്ട്. ഇവിടെ വന്നാൽ വിവിധയിനം മാമ്പഴങ്ങൾ നമുക്ക് പരിചയപ്പെടാനും തൈകൾ വാങ്ങാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. സംസ്ഥാനത്തിൻ്റെ വിവിധയിടങ്ങളിലുള്ള വിവിധ കർഷകർ വിളവെടുക്കുന്ന മാമ്പഴങ്ങളും അവയുടെ വിവിധയിനം തൈകളുമൊക്കെ ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. രാ രാത്രി എട്ട് മണിവരെ ഈ മാംഗോ ഫെസ്റ്റ് ഉണ്ട്. ഇതുകൂടാതെ ഇവിടെ മാങ്ങയുടെ ജ്യൂസ്, മാങ്ങയുടെ പായസം, ജാമ്, ഹൽവ, ജാതിക്കയുടെ സ്ക്വാഷ്, മാങ്ങ ഇഞ്ചി സ്ക്വാഷ് മുതലായവയൊക്കെ ഇവിടെ ലഭ്യമാണ്. വിവിധ വെറൈറ്റി മാങ്ങകൾ ഇവിടെ ലഭ്യമായതിനാൽ നമുക്ക് എല്ലാം ഒന്ന് രുചിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഓരോന്ന് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ഓരോന്നിൻ്റെയും രുചി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
ഈ മാസം ഇരുപത്തി ഏഴാം തീയതി വരെയാണ് ഈ മാംഗോ ഫെസ്റ്റിവൽ നീണ്ടകര ദളവാപുരത്തുള്ള the farm സ്റ്റോറിയിൽ നടത്തപ്പെടുന്നത്.